ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ജ്യോതിഷപ്രകാരം ഓരോരോ നക്ഷത്രങ്ങൾക്കും പ്രത്യേകതകൾ ധാരാളമാണ്. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾക്കും പൊതു സ്വഭാവവുമുണ്ട്. ചില നക്ഷത്രങ്ങൾക്ക് നല്ലതും ചിലതിന് മോശവും സമ്മിശ്ര ഫലവുമെല്ലാം പറയുന്നു. വിവാഹത്തിന് പലരും നക്ഷത്രപ്പൊരുത്തം നോക്കാറുമുണ്ട്. ചേരാത്ത നക്ഷത്രങ്ങളാണെങ്കിൽ പ്രശ്നങ്ങളുണ്ടാകുമെന്നും പറയുന്നു. ജ്യോതിഷപ്രകാരം ചില നക്ഷത്രങ്ങൾ തമ്മിൽ ചേരുന്നത് നല്ല ഫലം നൽകുന്നു, ചിലത് ചേരുന്നത് ദോഷവും. ചില നാളുകാർ തമ്മിൽ ചേർന്നാൽ കലഹമാണ് ഫലം. ഒരുമിച്ചാൽ കലഹിക്കുന്ന ഇത്തരം നക്ഷത്രങ്ങൾ ആരെല്ലാമാണെന്ന് വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. ഇത്തരത്തിൽ ചേർക്കാൻ നല്ലതല്ലാത്ത നക്ഷത്രക്കാരാണ് അശ്വതിയും തൃക്കേട്ടയും. ഇവർ ഒറ്റയ്ക്കൊറ്റയ്ക്ക് നല്ല ഫലം നൽകുമെങ്കിലും കൂട്ടിച്ചേർത്താൽ കലഹമാണ് ഫലം. പരസ്പരം അതുകൊണ്ട് തന്നെ ചേർക്കാൻ നല്ലതല്ലാത്ത നക്ഷത്രങ്ങളാണ് അശ്വതിയും തൃക്കേട്ടയും. ഇത്തരത്തിൽ ചേർക്കാൻ പാടില്ലാത്ത നക്ഷത്രങ്ങളാണ് ഭരണിയും അനിഴവും. ഇവയും തമ്മിൽ ചേർത്താൽ ഫലമായി പറയുന്നത് കലഹമാണ്. കാർത്തികയും വിശാഖവും പരസ്പരം ചേർത്താൽ കലഹം ഫലമായി പറയുന്ന നക്ഷത്രങ്ങളാണ്. രോഹിണിയും ചോതിയുമാണ് ഈ ഗണത്തിൽപ്പെടുന്ന അടുത്ത നക്ഷത്രങ്ങൾ. ഇവയും തമ്മിൽ ചേർന്നാൽ ഫലമായി പറയുന്നത് കലഹം തന്നെയാണ്. തിരുവോണം തിരുവാതിര നക്ഷത്രങ്ങളും പരസ്പരം ചേർന്നാൽ കലഹം ഫലമായി പറയുന്നതാണ്. പുണർതവും ഉത്രാടവുമാണ് ഈ ഗണത്തിൽപ്പെടുന്ന അടുത്ത നാളുകാർ. പൂയവും പൂരാടവും പരസ്പരം ചേർന്നാൽ ഫലമായി പറയുന്നത് കലഹമാണ്. അതുപോലെ തന്നെ ആയില്യവും മൂലവും മകവും രേവതിയും തമ്മിൽ ചേർന്നാൽ കലഹമാണ് പറയുന്നത്. പൂരവും ഉത്രട്ടാതി നക്ഷത്രങ്ങളുമാണ് ചേർക്കാൻ പാടില്ലാത്ത അടുത്ത നക്ഷത്രങ്ങൾ. അതുപോലെ ഉത്രവും പൂരുരുട്ടാതി നക്ഷത്രം ഇവർ ഒരുമിച്ചാൽ കലഹത്തിന് സാധ്യത വളരെ കൂടുതലാണ്. അത്തവും ചതയവും ഇതുപോലെ കലഹസാധ്യത ഏറുന്ന നക്ഷത്രമാണ്. മകയിരവും ചിത്തിരയും ഇതുപോലെ കലഹിക്കാൻ സാധ്യതയുള്ള നക്ഷത്രക്കാരാണ്. ചിത്തിര അവിട്ടവുമായി ചേർന്നാൽ കലഹസാധ്യത വളരെയധികമാണ്. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.